ഒറ്റപ്പെടുത്തി അദ്ദേഹത്തെ ഈ പറഞ്ഞതുപോലെ ദാ ആന്റണി പെരുമ്പാവൂർ വരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, സിനിമകളെ അപമാനിക്കുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തെ ആ പറഞ്ഞ പോലെ എതിരെയുള്ള സംസാരങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന പശ്ചാത്തലം വരുന്നു. നിർമ്മാതാക്കൾ പക്ഷേ ഒടുവിൽ സുരേഷ് കുമാറിനൊപ്പം നിന്നു, അത് നല്ല കാര്യമാണ്. ദാ ഒരു നടൻ വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
അല്ല,
ഒരു നടൻ വന്ന് പറയുന്നത് സുരേഷ് കുമാറിന്റെ മകളെക്കുറിച്ച്, അദ്ദേഹം അവർ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചും മറ്റുമാണ്. അങ്ങനെ എന്തൊക്കെ അറ്റാക്കുകളാണ് ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞപ്പോൾ സുരേഷ് കുമാറിനെതിരെ ഉണ്ടായത്?
അതെ അതെ അതെ. അപ്പോൾ ഈ സുരേഷ് കുമാർ പറഞ്ഞതിനൊന്നും പൂർണ്ണമായിട്ട് ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ആന്റണിയെ ഒരുപക്ഷെ ചൊടിപ്പിച്ചത് എമ്പുരാൻ്റെ കണക്കുകൾ പുറത്ത് പറഞ്ഞപ്പോഴാണ്. സ്വാഭാവികമായിട്ടും അത് പറയാനുള്ള ഒരു അവകാശം ശ്രീ സുരേഷ് കുമാറിനില്ല എന്നുള്ള അഭിപ്രായത്തിൽ ഞാൻ നിൽക്കുന്നു. കാര്യം അത് ആന്റണി നിർമ്മിച്ച ചിത്രമാണ്, അതിൻ്റെ നിർമ്മാതാവാണ് പറയേണ്ടത് എത്ര കണക്കെന്ന്. പിന്നെ താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ അമ്മയുടെ അഡ്വ കമ്മിറ്റിയിൽ നിന്നൊരു നടൻ അല്ലേ, ഏതൊരു നടൻ അതാണ് ഇത് പറഞ്ഞു.
അതെ അതെ അതെ, Jayan Cherthala.
ഈ നമ്മുടെ ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലുകൾക്കും വിഷമടകും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ പരിണിതപറ്റനായിട്ടുള്ള നിർമ്മാതാക്കളും നിർമ്മാതാക്കളുടെ സംഘടനയും ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു നിർമ്മാതാവും ഒരു സംവിധായകനും ഒരു പിന്നെ വിതരണക്കാരനും ഒരു നടനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാല് ഇതിൽ പോയി പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു നിർമ്മാതാവിൻ്റെ വില എന്താണെന്നും മതിക്കപ്പെടേണ്ടവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, അവിടെ അമ്മ എന്ന സംഘടനയ്ക്ക് അത് മനസ്സിലായിട്ടില്ല. അതാ ഇന്ന് യോഗം ചേർന്ന് ജയൻ ചേർത്തലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക.
അത് സ്വാഭാവികമായിട്ടും ആ ഒരു സംഘടനയിലുള്ള ഒരാൾ പറയുന്ന ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് പ്രതിഫലത്തിൻ്റെ വിഷയത്തിലോ അതുപോലെ തന്നെ നിർമ്മാതാക്കൾ സിനിമ എടുക്കാൻ പാടില്ല എന്ന് നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ലിഖിത നിയമമൊന്നുമില്ലല്ലോ. ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കും. ഇപ്പോൾ നടന്മാർ സിനിമ എടുക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? നടന്മാർ സിനിമ എടുക്കുക, അവരുടെ കാശുണ്ടെങ്കിൽ അവരിപ്പോൾ ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള സിനിമ എടുക്കും. അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല. അത്തരം കാര്യങ്ങൾ സംഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. അവർ ഇപ്പോൾ സംഘടനയില്ലാതെയും സിനിമ ചെയ്യാം എന്ന് പിന്നെ വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒന്ന് രണ്ട് മൂന്ന് ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങളിൽ ശരികളും ചില കാര്യങ്ങളിൽ തെറ്റുമുണ്ട്. ഇപ്പോൾ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ മേലെ കൈ കടത്താൻ പറ്റുന്നില്ല. ഇനി വേറൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള സഹപാനലിസ്റ്റുകൾക്കൊക്കെ ആ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു നടനെ പോലും നിർബന്ധിച്ച് സിനിമ അല്ലെങ്കിൽ പിന്നെ ഇന്ന നടനെ വെച്ചാലേ ഞങ്ങൾക്ക് പിന്നെ ഇത് കിട്ടത്തുള്ളൂ, മാർക്കറ്റ് ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കച്ചവടമാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ നടന്മാരെ ഇത് സമീപിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിപണന മൂല്യമുള്ളത് കൊണ്ടാണല്ലോ ഈ നടന്മാരെ സമീപിക്കുന്നത്. ഈ നടന്മാർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു? താരങ്ങളല്ല, താരങ്ങളിലല്ല, സബ്ജക്റ്റിലാണ് കാര്യങ്ങൾ. നിങ്ങൾ എത്രയോ പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരൂ, എത്രയോ പേര് കഴിവുള്ളവർ പുറത്തുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ ഞാൻ ഈ സൂപ്പർ താരങ്ങളുടെ കാര്യം പറയട്ടെ. സൂപ്പർ താരങ്ങൾ എന്നൊക്കെ പറഞ്ഞ അവർ സൂപ്പർ നടന്മാരുമാണ്. അവരിവിടം വരെ എത്തിയത് അവരുടെ കഷ്ടപ്പാടുകളുണ്ട്. അവർക്ക് ഒരുപാട് നല്ല സിനിമകൾ കിട്ടിയിട്ടുണ്ട്, നല്ല കഥാകൃത്തുക്കളെയും നല്ല സംവിധായകരെയും കോ ആർട്ടിസ്റ്റുകളെയും അതോടൊപ്പം തന്നെ നല്ല നിർമ്മാതാക്കളിലൂടെയും പ്രേക്ഷകരുടെ ഹൃദയം കവർന്നിട്ടാണ് അവർ ആ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പിന്നെ സ്വന്തമായ നിർമ്മാണ കമ്പനി ഉണ്ടെങ്കിൽ അവർ വർഷത്തിൽ മൂന്നോ നാലോ സിനിമകളെ നിർമ്മിക്കുന്നുള്ളൂ. 10ഓ 200ഓ 130ഓ അല്ലെങ്കിൽ 100ഓളം സിനിമകൾ ഒരു വർഷം ഇറങ്ങുന്ന മലയാള സിനിമയിൽ താരങ്ങൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കി നിർമ്മിക്കുന്നതൊക്കെ ബാക്കി പിന്നെ നിർമ്മാതാക്കൾ തന്നെയാണ്. അവർ തന്നെ ഈ താരങ്ങളുടെ അടുത്ത് വന്ന് ഈ സംഘടനയുടെ ഈ ഒരു ഏറ്റവും വലിയൊരു കുഴപ്പം ഞാൻ കണ്ടുപിടിക്കുന്നത്, എനിക്ക് മനസ്സിലായത്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നും പറയും, പക്ഷേ പുറകിൽ കൂടി പോയിട്ട് ഈ താരങ്ങളുടെ അടുത്തൊക്കെ പോയി ഡേറ്റ് മേടിച്ച് സിനിമ ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. ഈ തലപ്പത്തിരിക്കുന്നവർ പലരും തന്നെ താരങ്ങളുമായിട്ട് ആത്മബന്ധവും പിന്നെ താരങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പുള്ള ആളുകളൊക്കെ തന്നെ ഈ പിന്നെ സംഘടനയുടെ തലപ്പത്തിരിപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു ഇരട്ടത്താപ്പില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലൊക്കെ നമ്മൾക്ക് വേണ്ടതൊരു അനുരഞ്ജനത്തിൻ്റെ ശ്രമങ്ങളാണ്. ഇത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്.
തീർച്ചയായും അതാണ്.
ഇതൊന്നുമില്ലാത്ത സാധാരണ ചെറിയ നടന്മാർ, നടീനടന്മാർ, പ്രവർത്തകർ, അവരുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നത് ശരിയല്ല.
അതെ, ഒരുപാട് ആളുകളുടെ അതെ ശരിയല്ല.
ഇത്.